ആ പണിക്കാരൻ വന്നപ്പോൾ ഇരുന്നൂറ് രൂപ ഇൻസ്റ്റാളേഷൻ കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താണ് അതിന് കൂടുതൽ? അപ്പോൾ ഇതിന് വെയിറ്റ് കൂടുതലുണ്ട്, മറ്റുള്ള സ്റ്റീൽ ഡോറുകളെ അപേക്ഷിച്ച് ഫ്യൂസിയം സ്റ്റീൽ ഡോർ വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ലേബറും ശകലം കൂടുതലാണെന്ന്. എൻ്റെ പേര് അലിയാർ, അടിവാടാണ് സ്ഥലം. ഞാൻ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ കാലത്തിൻ്റെ മാറ്റങ്ങളനുസരിച്ച് ഡോറുകൾ മാറണം എന്ന് വെച്ചാൽ സ്റ്റീൽ ഡോറിലേക്കാണ് ഞാൻ കുറേ കാലമായിട്ട് മാറിയത്. അങ്ങനെ പല സ്റ്റീൽ ഡോറുകളും ഉപയോഗിച്ചെങ്കിലും ഫ്യൂസിയം ഡോർ വന്നപ്പോഴാണ് എനിക്കതൊന്ന് മാറി ചിന്തിക്കാനുള്ളൊരു അവസരം വന്നത്. അങ്ങനെ ഞാൻ അതിനെപ്പറ്റി കുറച്ചും കൂടെ സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് തോന്നിയത് ഫ്യൂസിയം സ്റ്റീൽ ഡോറാണ് നമുക്ക് എന്തുകൊണ്ടും കുറച്ചും കൂടി നല്ലത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഫ്യൂസിയം സ്റ്റീൽ ഡോറുകൾ വയ്ക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പം അടുത്ത കാലത്തൊക്കെ കുറുവ സംഘങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷം ഫ്രണ്ടും ബാക്കിയൊക്കെ എല്ലാ വീട്ടുകാരും സ്റ്റീൽ ഡോർ തന്നെ ആക്കി. അപ്പോൾ ഞാനത് പ്രൊമോട്ട് ചെയ്യുന്നത് ഫ്യൂസിയം സ്റ്റീൽ ഡോറാണ്. അങ്ങനെയാണ് ഞാൻ ഫ്യൂസിയം കമ്പനിയായിട്ട് ബന്ധപ്പെടുകയും ഇങ്ങനെ ഒരു ഷോറൂം തുടങ്ങാൻ ഉദ്ദേശിച്ചതും. ഷോറൂം തുടങ്ങിയപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് മാസക്കാലമായപ്പോഴത്തേക്കും എനിക്ക് നല്ലൊരു എൻക്വയറി ഉണ്ട്. മന്ത്ലി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡോറുകളൊക്കെ ഇപ്പോൾ തന്നെ പോകുന്നുണ്ട്. കൂടുതൽ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ ബിസിനസ് ചെയ്യണമെന്നാണ് ഇനിയും തുടർന്നുള്ള ആഗ്രഹം.